നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു Manchester City അർജന്റൈൻ സൂപ്പർ താരമായ ക്ലോഡിയോ എച്ചവേരിയെ സ്വന്തമാക്കിയത്. നമുക്കറിയാം, അർജന്റൈൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിൽ നിന്നാണ് പതിനെട്ടുകാരനായ താരത്തെ Manchester City സൈൻ ചെയ്തത്. പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ അവിടെ തന്നെ തുടരാൻ അനുവദിക്കുകയായിരുന്നു. പുതിയ മെസ്സി എന്നറിയപ്പെടുന്ന Claudio Echeverri അർജന്റൈൻ സൂപ്പർ താരമായ Julien ആൽവരസിന്റെ പാത പിൻപറ്റിക്കൊണ്ടാണ് മാഞ്ചസ്റ്റർ സിറ്റിയെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ എച്ചവേരിയെ റിവർ പ്ലേറ്റിൽ തുടരാൻ Manchester City അനുവദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് മറ്റൊരു പ്ലാനാണ് ഉള്ളത്. സിറ്റി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിൽ തന്നെ ഉള്ള ക്ലബ്ബാണ് സ്പാനിഷ് ക്ലബ്ബായ ജിറോണ. അവിടേക്ക് അദ്ദേഹത്തെ ലോണിൽ അയക്കാനായിരുന്നു Manchester City ഉദ്ദേശിച്ചിരുന്നത്. ഈ സീസണിൽ മിന്നുന്ന പ്രകടനമാണ് ജിറോണ നടത്തിയിട്ടുള്ളത്. ലാലിഗയിൽ രണ്ടാം സ്ഥാനത്താണ് ജിറോണയുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ബാഴ്സലോണക്കെതിരെ ഒരു മികച്ച വിജയം അവർ സ്വന്തമാക്കിയിരുന്നു. എച്ചവേരിയെ ഈ ഒരു സ്പാനിഷ് ക്ലബിലേക്ക് പറഞ്ഞയച്ചാൽ അദ്ദേഹത്തിന് അവിടെ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നും കൂടുതൽ മികവിലേക്ക് ഉയരാൻ കഴിയുമെന്നുമാണ് Manchester City പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, യൂറോപ്യൻ ഫുട്ബോളുമായി ഒന്ന് ഇഴകിച്ചേരാൻ അദ്ദേഹത്തിന് ആവശ്യമായ സമയം ലഭിക്കുമെന്നും Manchester City കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വരുന്ന സമ്മറിൽ തന്നെ എച്ചവേരിയെ ലോണിൽ ജിറോണയിലേക്ക് അയക്കാൻ സിറ്റി തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇവിടെ തടസ്സമായിക്കൊണ്ട് യുവേഫയുടെ ഒരു നിയമം നിലകൊള്ളുന്നുണ്ട്. അതായത് ജിറോണ അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുണ്ട്. ഒരേ ഉടമസ്ഥതയിലുള്ള ക്ലബ്ബുകൾ ലോൺ അടിസ്ഥാനത്തിൽ താരങ്ങളെ കൈമാറുന്നത് യുവേഫയുടെ ഈ ഒരു കോമ്പറ്റീഷനിൽ വിലക്കപ്പെട്ടിട്ടുണ്ട്. ഈ തടസ്സം നീങ്ങിയാൽ മാത്രമാണ് എച്ചവേരിക്ക് ജിറോണയിൽ എത്താൻ സാധിക്കുക. പക്ഷേ അതിന് സാധ്യതയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ Manchester City ലാലിഗയിലെ തന്നെ മറ്റുള്ള ഓപ്ഷനുകളെ ഇപ്പോൾ പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്. Real Sociedad, Real Betis, Las Palmas തുടങ്ങിയ ക്ലബ്ബുകളുമായി ഇപ്പോൾ Manchester City കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് അദ്ദേഹത്തെ ലോണിൽ അയക്കാനാണ് ഇപ്പോൾ Manchester City തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ലാലിഗയിലെ ഏതെങ്കിലും ഒരു ക്ലബിൽ ലോണിൽ കളിക്കുകയാണെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കരിയറിന് വളരെയധികം ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.